Hello, good morning. ഞാൻ ഇന്ന് തൊഴിലുറപ്പിന് പോകുന്നത് മഹാലക്ഷ്മി വ്ലോഗ് എന്ന് പറഞ്ഞ ഒരു കൊച്ചു യൂട്യൂബറിൻ്റെ വീട്ടിലേക്കാണ്. അവരുടെ പറമ്പിലാണ് ഞങ്ങൾക്കിന്ന് പണി. മോള് സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. ഞങ്ങൾ തിരിച്ച് വരുമ്പോഴത്തേക്കും
അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് പോകാം. അവരുടെ വീടാണ്. നല്ല മിടുക്കിയാണ് കേട്ടോ. നല്ല വീഡിയോകളൊക്കെ ചെയ്യുകയും ഡാൻസ് കളിക്കുകയും അവതരണ ശൈലിയും പാട്ട് പാടുകയും ഒക്കെ ചെയ്യുന്ന നല്ല മിടുക്കിയായൊരു കുട്ടിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു മോളാണ്, കുഞ്ഞു മോളാണ്. എല്ലാ കഴിവുകളും എല്ലാവർക്കും കൊടുക്കില്ല, പക്ഷേ എല്ലാ കഴിവുകളും ഉള്ളവരെ അംഗീകരിക്കാനും പെട്ടെന്നൊന്നും അംഗീകരിക്കാനും ആൾക്കാർക്ക്
നല്ല കലാവാസനയും കഴിവുമുള്ള കുട്ടിയാണ്, മിടുക്കിയാണ് അവൾ. ഭാവിയിൽ അവളുടെ കഴിവിനനുസരിച്ച് നല്ലൊരു പ്ലാറ്റ്ഫോം അവൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു കുഞ്ഞു മിടുക്കിക്ക് വേണ്ടി ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.